ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ പാതിരാത്രി പന്ത്രണ്ട് മണിയായി. പൂസ്, പപ്പി, സ്നേഹക്കുഞ്ഞ, അമ്മാളു, അമ്മി, അച്ഛൻ, അമ്മാമ്മ അവരും കൂടി രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ പുട്ടും മുട്ടക്കറിയും തിന്നാൻ പോവുകയാണ്. എവിടാന്നറിയാമോ? നമ്മുടെ പവുമ്പ പാലത്തിൻ്റെ താഴെ. അവിടെ രാത്രി പ- പതിനൊന്ന് മണി മുതൽ രാവിലെ വരെ ചൂട് പുട്ടും മുട്ടക്കറിയും കടലക്കറിയും പപ്പടവും ചായയും കാപ്പിയും എല്ലാം കിട്ടും. നല്ല സ്റ്റെപ്പുണ്ട് താഴോട്ടിറങ്ങാൻ. ദേ വാ, പുട്ടിൻ്റെ പൊടിയേ വാ. ഒരു കാര്യമുണ്ട്, രാത്രി ഇറങ്ങാൻ ശ്രദ്ധിച്ചിറങ്ങണം. വീണാ താഴെ കാലിലോട്ട് തന്നെ വീണോളൂ. ആളുവിൻ്റെ പുറകില് അമ്മാമ്മ, സ്നേഹക്കുഞ്ഞ അങ്ങനെ വൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാ നമ്മുടെ പുട്ടുകട എത്തി. അതൊരു കുഞ്ഞു വീടാണ്. ഇരിക്കാൻ അങ്ങനെ അധിക സൗകര്യമൊന്നുമില്ല. കണ്ടോ വള്ളം കിടക്കുന്നത്? മീൻ പിടിക്കാൻ പോയ അങ്കിൾമാര് രാത്രി ചായ കുടിക്കാൻ വന്നതാണ്. അവരെ ഉദ്ദേശിച്ചാണ് ഈ കട തുടങ്ങിയത്. ഇതൊരു ചെറിയൊരു തോട് പോലെയാണ്. കുറച്ചും ദൂരവും കൂടെ കഴിയുമ്പോൾ അലമായ പരന്ന കായൽ കാണാം. അപ്പൊ വള്ളച്ചേട്ടന്മാരുടെ കൈ മീനുണ്ടെന്ന് പറഞ്ഞ് മീൻ വാങ്ങാന്ന് നമ്മൾ വിചാരിച്ചു. നല്ല ജീവനുള്ള കായൽ മീനല്ലേ, അതുകൊണ്ടന്ന് വാങ്ങാൻ തീരുമാനിച്ചത്. പക്ഷെ വില കേട്ടപ്പോഴോ ഞങ്ങൾ ഞെട്ടിപ്പോയി. അങ്കിൾമാർ അതിനകത്ത് കിടന്ന കൊഞ്ചെല്ലാം മാറ്റി കഴിഞ്ഞതിന് ശേഷം ഞങ്ങളടുത്ത് പറഞ്ഞ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വേണമെന്ന്. അപ്പോൾ അത് ഭയങ്കര നഷ്ടമാണ്. നമ്മൾ പറഞ്ഞു വേണ്ടാന്ന്. എന്നിട്ട് ആ അങ്കിൾമാർ വള്ളവും കൊണ്ട് പോയി. പിന്നെ ഞങ്ങൾ പുട്ട് ഓർഡർ ചെയ്ത്. അപ്പൂസിന് അച്ഛനും അമ്മയ്ക്കും പുട്ടും മുട്ടക്കറിയും കുഞ്ഞയ്ക്ക് പുട്ടും കടലക്കറിയും അപ്പയ്ക്കും അമ്മാമ്മയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു. അമ്മയും അച്ഛനും ഷെയർ ചെയ്തെടുത്ത് നല്ല സൂപ്പർ പുട്ടും കടലക്കറിയും മുട്ടക്കറിയും ആയിരുന്നു. മുട്ടയെന്ന് പറയുന്നത് താറാമുട്ടയാണ്. പിന്നെ ഞങ്ങൾ അഡീഷണലായിട്ട് അഞ്ച് പുഴുങ്ങിയ മുട്ടയും കൂടെ വാങ്ങിച്ചു. നമുക്ക് ഇരുന്ന് കഴിക്കാൻ വലിയ സൗകര്യമില്ല, എങ്കിലും നല്ല ടേസ്റ്റുള്ള ഫുഡും കായൽ വാരത്തിരുന്ന് ഫുഡ് കഴിക്കുന്നതും നല്ലൊരു വൈബ് തന്നെയായിരുന്നു. പിന്നീട് ചായയും ബ്ലാക്ക് ടീയും ഓർഡർ ചെയ്തു. നല്ല ചായ ആയിരുന്നു. പിന്നെ അമ്മയും സ്നേഹ കുഞ്ഞെ ആ കായൽ വാരത്തിരുന്ന് കാലിട്ട് ആട്ടിക്കളിച്ചു. എല്ലാവരും കൂടെ കൂടിയപ്പോൾ നല്ലൊരു മൂഡ് തന്നെയായിരുന്നു. പിന്നെ ആ അങ്കിള് പാട്ടിട്ട് വന്ന് അവിടെ കുറേ നേരം കളിച്ച് രാത്രി കായലത്തോട്ട് നോക്കിയപ്പോൾ വലിയ വലിയ മീനുകൾ ഇങ്ങനെ ഓടുന്നു. കരിമീനും സിലോപ്പിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് കുറേ നേരം ഞങ്ങൾ കായലൊക്കെ കളിച്ച്. ഈ കട എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ കൊല്ലം ചവറ തെക്കുംഭാഗത്ത് പവുമ്പയിലാണ് ഈ കട. പവുമ്പ പാലത്തിന്റെ താഴെ സ്റ്റെപ്പിറങ്ങി ചെല്ലണം. അപ്പോൾ പിന്നെ ഗുഡ് നൈറ്റ്.